പ്രത്യേകിച്ചും ഇന്നേ കാലത്ത് ആർക്കും ആരെയും വിമർശിക്കാം. സോഷ്യൽ മീഡിയ വഴിയും നേരിട്ടും ഒക്കെയും വിമർശന ബുദ്ധി എക്കാലവും മനുഷ്യർക്ക് ഉണ്ടെങ്കിലും ഇന്നേ കാലത്ത് കുറച്ചധികം ഇല്ലേ? ക്രിറ്റിസിസം കുറച്ച് അതിര് കടന്നു പോകുന്നുണ്ടോ? അത്തരം വിമർശനങ്ങളെ എങ്ങനെ നിങ്ങൾക്ക് അതിജീവിക്കാം? വിമർശനങ്ങൾ ഉണ്ടാവും, അതിലടിമപ്പെട്ട് നിങ്ങളുടെ മനസ്സ് ദുഃഖിതം ആകരുത്. അപ്പം നിങ്ങൾക്ക് ഒരു സംരക്ഷണ കവചം വിമർശനങ്ങൾക്കെതിരെ ഉണ്ടാവണം. അത് നിങ്ങൾക്ക് നേടാനുള്ള മാർഗം ഉണ്ട് നമുക്ക് ഇവിടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ മെഡിട്രീന ഹോസ്പിറ്റൽ കൊല്ലം. ഞാനിവിടുത്തെ സൈക്കോളജിസ്റ്റാണ്. വരിക, nine six zero five seven four three five nine six എന്ന നമ്പറിലേക്ക് എന്നെ വിളിക്കാം. ഹോസ്പിറ്റലിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് എന്നെ കാണാനും സാധിക്കും. വരിക.